ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ബെഡ്സോർ എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് നോക്കിയാലോ. അപ്പം കുറേ പ്രിവെൻറ്റീവ് സ്ട്രാറ്റജീസ് ഉണ്ട്. ഈ ബെഡ്സോർ നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിച്ച് നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് 100% ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്ന്. ഒന്നാമതായിട്ട് അവരുടെ പുറം നല്ല വൃത്തിയായിട്ട് തുടയ്ക്കുക. ചെറു ചൂടുവെള്ളത്തിൽ പുറം തൊട്ട് കാല് വരെ നല്ലപോലെ തുടയ്ക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം രണ്ട് കയ്യിൽ നല്ലപോലെ ലോഷൻ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ അവരുടെ ബാക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്യുന്നത് മുഖാന്തരം അവരുടെ പ്രഷർ പോയിന്റ്സിൽ പ്രഷർ വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് അവർ എല്ലാ 2 മണിക്കൂറിലും അവരുടെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ ഇരുത്തുക. മൂന്നാമതായിട്ട് മലമൂത്ര വിസർജനം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം മലമൂത്രം വിസർജനം അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നത് മുഖാന്തരം വീണ്ടും അവിടെ ഈർപ്പം തങ്ങി സ്കിന്നിന് പൊട്ടലുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ കിടപ്പ് രോഗികളിൽ ഡയപ്പർ ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം ഡയപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ വീണ്ടും ആ ചൂട് അങ്ങനെ തന്നെ തങ്ങി നിൽക്കുകയും അവിടെ സ്കിന്നിന് പൊട്ടലുണ്ടാവാനുള്ള സാധ്യത കൂടുതലുമാണ്. ഒത്തിരി മലമൂത്ര വിസർജനം ചെയ്യുന്നവരിൽ നമുക്ക് ഡയപ്പർ യൂസ് ചെയ്യാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ പേഷ്യൻസിൽ യൂസ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പിന്നെ വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറയുമ്പോൾ കംഫർട്ട് ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഷീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അങ്ങനത്തെ ഷീറ്റ് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൂടായിട്ട് കിടക്കുകയല്ല അവരുടെ ബോഡി. പിന്നെ അവരുടെ ബെഡ്ഷീറ്റ് നനഞ്ഞാൽ ഉടനെ തന്നെ അത് ക്ലീൻ ആക്കാൻ ശ്രമിക്കുക. അത് മാറ്റി അവരുടെ സ്കിന്ന് ക്ലീൻ ആൻഡ് ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ അവർക്ക് മസാജ് കൊടുക്കുമ്പോൾ അവരുടെ പ്രഷർ പോയിന്റ്സിൽ, അതായത് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവർക്ക് നമ്മൾ ബാക്ക് കെയർ കൊടുക്കുന്ന സമയത്ത് അവരുടെ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യുക. അതായത് ചെറിയ ചുമപ്പ് പാടോ അല്ലെങ്കിൽ കൊമള പോലെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒബ്സർവ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഒരു പാടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്പെഷ്യൽ അറ്റൻഷൻ കൊടുത്ത് നിങ്ങൾ കെയർ ചെയ്യുക. അല്ല ആ പാട് കുറച്ചും കൂടെ വർദ്ധിച്ചു, അവിടെ ഒരു പൊട്ടലുണ്ടെന്നുണ്ടെങ്കിൽ ആ പൊട്ടലിൻ്റെ അവിടെ വീണ്ടും നിങ്ങൾ ഒത്തിരി ഹാർഡായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത കൈകൊണ്ടൊക്കെയാണ് മസാജ് ചെയ്യുന്നതുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയാസ് തങ്ങിക്കിടക്കുകയും അത് മുഖാന്തരം ഇൻഫെക്ഷൻ ഉണ്ടാകുകയും അവിടെ വലിയ മുറിവുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ടൊരു വൂണ്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഡോക്ടറിനെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് അവർ സജസ്റ്റ് ചെയ്യുമോ സലൈൻ വാട്ടറിൽ കഴുകാൻ പറയും. അങ്ങനെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മുറിവാണെങ്കിൽ നമുക്കത് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാവുന്ന കാര്യമുള്ളൂ.
പിന്നെ ബാക്ക് കെയർ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ സർജറിക്കും എല്ലാ കിടപ്പ് രോഗികൾക്കും നമുക്ക് ബാക്ക് കെയർ കൊടുക്കാനോ അവരെ ഇട്ട് തിരിക്കാനോ നമുക്ക് പറ്റത്തില്ല. നട്ടെല്ലിൻ്റെ സർജറി കഴിഞ്ഞവർ, ചില പുറത്തിൻ്റെ സർജറി കഴിഞ്ഞവർ, അതുപോലെ തന്നെ ചില തലയുടെ സർജറി കഴിഞ്ഞവർക്കൊന്നും നമുക്ക് ബാക്ക് കെയർ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസ് ആണോ നിങ്ങളുടെ എന്ന് നോക്കിയിട്ട് മാത്രം ബാക്ക് കെയറും ഈ പൊസിഷൻ ചേഞ്ചസും കാര്യങ്ങളും എല്ലാം ചെയ്യുക. നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. അകം എപ്പോഴും വെട്ടി ശുചിയായിട്ട് സൂക്ഷിക്കുക. വെള്ളം കൊടുക്കാൻ പറ്റുന്ന പേഷ്യൻസ് ആണെങ്കിൽ നല്ലപോലെ വെള്ളം കൊടുക്കുക. അതുപോലെ ഇപ്പോൾ ഡോക്ടർ വെള്ളം കൊടുക്കണ്ട എന്ന് പറഞ്ഞ് കിഡ്നി സംബന്ധമായ രോഗമൊക്കെ ഉള്ളവർക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ള പേഷ്യൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നല്ലപോലെ വെള്ളം കൊടുക്കുക. കാരണം അവരുടെ ദേഹത്ത് വെള്ളത്തിൻ്റെ അംശം ഉള്ളപ്പോൾ അവരുടെ സ്കിൻ പൊട്ടാതെ അത് സൂക്ഷിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. പ്രോട്ടീനും വൈറ്റമിൻസും എല്ലാ ന്യൂട്രീഷൻസും അടങ്ങിയിട്ടുള്ള ഫുഡ് അവർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് ബെഡ്സോർ വരാണ്ട് പ്രിവെൻറ്റ് ചെയ്യേണ്ട കുറച്ച് റെമഡീസ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ പെർട്ടിക്കുലറായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, കിടപ്പ് രോഗികളായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.